അപ്പൊ നമ്മളൊരു പുതിയ പോത്തുംകുട്ടീനെ മേടിച്ചിട്ടുണ്ട്. ഈ നിക്കണ്. ഹേയ്, വല്ലാത്ത ജാതിയാ. നല്ല വെള്ള പോത്തുംകുട്ടിയാട്ടാ. ചെമ്പങ്കന്നാണ്, ചെമ്പങ്കന്ന് ഈ കാണുന്നു. നല്ല വെള്ളം കൂടിയും തീറ്റയും ദമ്മ് ശരീരമാണ്. ആ ആ എന്നെ കൊണ്ടാവാൻ വന്നാണ്, എന്നെ കൊണ്ടാവാൻ വന്നാ. ആ ജി ഇടികൂടൊന്നും വേണ്ട, എന്നെ കൊണ്ടുപോകും, ജി ബേജാറാണ്ട. ഈ പോത്തുംകുട്ടിയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ബാക്കും കാര്യങ്ങളും നല്ല കുട്ടിയാണ്. ചാടണ്ട, ചാടി കളിക്കണ്ട, ഓടിക്കളിക്കല്ലേ, എന്നെപ്പം കൊണ്ടുപോകും. അതാ ചോദിക്കണ്, മാനേജ് പോവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എത്രയായി ഇപ്പോൾ പോത്ത് ഇവിടെ മേടിച്ചിട്ട്? എത്രയായി പോത്ത് മേടിച്ചിട്ട് ചോദിച്ചേക്ക് പോത്ത് കിടന്ന് ചാടി കളിക്കുക. അപ്പൊ നമ്മൾ പോത്തിനെ മേടിച്ചിട്ടുണ്ട്, പൈസ കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇയാളാണ് മേടിച്ചുള്ളത്. പുതിയ പോത്ത് വരുന്നേ, പുതിയ പോത്ത് വരുന്നേ,
ഇപ്പ ഇങ്ങോട്ടോക്ക്,
പുതിയ പോത്ത് വരുന്നേ. വായോ വായോ വായോ, ആ എന്നെ കാട്ടാനില്ല. പുതിയ പോത്ത് വരുന്നേ.
ഇപ്പ ഇപ്പ അങ്ങോട്ടോക്ക്, ഇപ്പ ഇപ്പ
ഓടണ്ട ഓടണ്ട ഓടണ്ട, കുട്ടികളെ കാണുമ്പോ ചെറിയൊരു ബേജാറാ. പുതിയ പോത്ത് വരുന്നേ, പുതിയ മേടിച്ചാണ്. ആടണ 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 ആടണ, ഓടല്ലേ ഓടല്ലേ, അവിടെന്നോ അവിടെന്നോ അവിടെന്നോ, പോത്ത് വരുന്നേ.
റബ്ബേ. അയ്യാ. അയ്യാ, ഞാൻ പെട്ടതാ.
അപ്പൊ നമ്മളെ പുതിയ പോത്താണത്, പുതിയ അതിഥിനെ മേടിച്ചിട്ടുണ്ട്. ആടണ ആടണ ആടണ, പേടിക്കണ്ട പേടിക്കണ്ട. ഹേയ് ഹേയ് ഇവിടെ ഹേയ് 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 ഹേയ്, ഓട ഓട. അപ്പൊ നമ്മള് പുതിയ പോത്തിന് മേടിച്ചാണ്. ആൾക്ക് കുറച്ച് പേടിയുണ്ട്. ഇപ്പൊ സ്ഥലമൊക്കെ മാറി കാരണം ചെറിയൊരു പേടിയിലാണുള്ളത്. വെള്ളപ്പോത്താണ്, വെള്ളപ്പോത്ത് എന്നൊക്കെ പറയും. അപ്പൊ ആൾക്ക് കുട്ടികളൊക്കെ കാണുമ്പോ ചെറിയൊരു പേടിയാണ്. അതിപ്പോ കൊടുന്നിട്ട് പുതിയ സ്ഥലത്തേക്ക് വന്ന കാരണം അതിൻ്റെതായ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല പോത്തും കുട്ടിയാണ്. ഓടണ്ട ഓടണ്ട ഓടണ്ട, ഓടിയിട്ട് കാര്യമില്ല, ഓടണ്ട ഓടണ്ട. വള്ളത്തിൽ കിടന്നോ വള്ളത്തിൽ കിടന്നോ വള്ളത്തിൽ കിടന്നോ വള്ളത്തിൽ കിടന്നോ. കൊമ്പൊക്കെ മേലൊക്കെ കൂത്തി പൊളിച്ച് അങ്ങോട്ടൊന്നും കേറണ്ട പോത്തെ. ഓടണ്ട ഓടണ്ട, എന്തിനാ ഓടണേ? അവിടെ നിന്നാലേ പേടിയാണ്, പോത്തിന് കുറച്ച് പേടിയാ. ആണ് അല്ലേ?
ഞങ്ങൾക്ക് വേണ്ടി മാത്രല്ല.
പോയിക്കോ അത് പോയിക്കോ അത് പോയിക്കോ, കേറുന്നോ.
അപ്പൊ ഇവരെ നമ്മള് ഒരു മുപ്പത്തെട്ട് റുപ്യ കിട്ടിയാ കൊടുക്കാം. മുപ്പത്തെട്ടായിരം റുപ്യ കിട്ടിയാല് നമുക്ക് ഈ പോത്തിന് കൊടുക്കുക. അവിടെ കിടന്നോ, വെള്ളത്തിൽ കിടന്നോ, ബേജാറാണ്ട, കിടന്നോ. ആ അങ്ങനെ തന്നെ കിടന്നോ. ആ മുങ്ങിക്കോ. ആ ഇവ ആ കുളിച്ചോ കുളിച്ചോ, പേടിയൊന്നുമില്ല, ബേജാറൊന്നും വേണ്ട, കുളിച്ചോ. ആ മുങ്ങിക്കെടുക്ക്. ആ ഇക ഒന്നും കൂടി മുങ്ങ് മുങ്ങ്. യാള യാള മുങ്ങിക്കെടുക്കടാ മുങ്ങിക്കെടുക്കടാ. ഇജ്ജ് പേടിക്കണ്ടാ, ഇജ്ജ് സ്വർഗത്തിലുണ്ടഞ്ഞി, ഇനി സ്വർഗത്തിക്കാ നിക്കണ നരകത്തിന്. അപ്പൊ അതാണ് നമ്മളെ പോത്ത്. നല്ല വെള്ളത്തിലും കെടുക്കും, മുങ്ങിയും ചെയ്യും, അവിടെ താന്ന് കെടുക്കുകയും ചെയ്യും, വള്ളത്തിൽ കിടന്ന് കളിക്കുകയും ചെയ്യും. കണ്ടില്ലേ? ഹൈ, എന്താ കാക്ക വിളിക്കണ പോലെ കുളിക്കണ്. എന്താ പോത്തിന്റെ കുട്ടിപ്പട്ടാളൊക്കെ നമ്മളെ പിന്നാലെ തന്നെ ഉണ്ട്. നമ്മളെ പോത്തിനെ നോക്കണ ആൾക്കാരാണ് ഇവരൊക്കെ. എപ്പോഴും താങ്ങും തണലുമായി പിന്നാലെയുള്ള ആൾക്കാരാണ്. ഏത് സന്ദർഭത്തിലും വിളിച്ചാലും ഇവര് വരും. അതാണ് പോത്തത വെള്ളത്തില്. അതാ എപ്പോ വിളിച്ചാലും വരും. നല്ല ചൂടാന്നുള്ളൂ. ഇപ്പൊ വിയർത്തിങ്ങനെ ഒലിക്കുണ്ടാവും. അപ്പോ നമ്മളെ വീഡിയോ ഒന്ന്
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
അടിച്ചു പൊട്ടിക്കുക.
ആ അതന്നെ, ഒന്ന് ഷെയർ ചെയ്യാ, പറഞ്ഞു കൊടുക്ക്.
ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ട് ചവിട്ടി പൊട്ടിക്കുക.
ആ ആ യൂട്യൂബ് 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 ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്താ. Simple work.
നമ്മളെല്ലാ വീഡിയോ വരും.
അപ്പൊ SIMPLE WORK ഉണ്ട് അടിച്ചു കഴിഞ്ഞാ ഇങ്ങനെ ആ ചേട്ടപ്പേട്ടേന്നുണ്ട് വരൂട്ടാ.
എല്ലാ വീഡിയോ നമ്മളെ വീഡിയോ വരും.
Okay, good bye.